ഈ മഴവിൽ കേരളം എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
Hello, I Mukesh Radhamadhav. എന്തായാലും മഴവിൽ കേരളത്തിന് എന്തായാലും പ്രവീണിനോടും കുടുംബത്തിനോടും ശത്രുതയില്ലെന്ന് മനസ്സിലായി. ഇപ്പോൾ വരുന്നവരും പോകുന്നവരും എല്ലാം praveen pranav കുടുംബത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നത് അത് തന്നെയാണ്. ഇനി അവരെ ഒന്നിച്ചിട്ട് എന്താവാനാണ്? ആ ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ആ കുടുംബം പോയത്. എന്തായാലും മഴവിലിന് പ്രവീണിനോട് വൈരാഗ്യം ഇല്ലാത്തതുകൊണ്ട് അത് അതേപോലെ ഇട്ടിട്ടുണ്ട്.
ഇപ്പം നേരത്തെ നമ്മൾ പ്രണവ് പ്രവീണിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ് ഒരു ഒരു അനിയൻ ഒരു ഏട്ടനെ അടിച്ച പിന്നെ അല്ലേ ചുണ്ടൊക്കെ പൊട്ടിച്ചു
അപ്പൊ പിന്നെ അടിച്ച് ചുണ്ടൊക്കെ പൊട്ടി,
പൊട്ടി
കാണ്ടില്ലേ വീഡിയോസും
അച്ഛനൊക്കെ
അത് ഭയങ്കര
കാര്യങ്ങളൊക്കെ
തച്ച്, അച്ഛന് കൊറേ പിടിച്ചു കൊടുത്തു അനിയന് തല്ലാൻ വേണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് തോന്നണ് അങ്ങനെ ഒരു പ്രശ്നം ഒരുവിധ കുടുംബങ്ങളിലൊക്കെ നടക്കണുണ്ട് എന്ന്.
ഏറ്റവും കൂടുതൽ സങ്കടമായിട്ടുള്ള
കാരണം എന്താ അറിയോ, ഈ രണ്ട് മക്കളിൽ വേർതിരിവ് കാണിക്കണ ഒരു പ്രശ്നം ഒരുവിധം കുടുംബങ്ങളിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ്.
പറയുന്ന ആൾക്കാരുമുണ്ട്.
ശരിക്കും ഞാൻ ഫസ്റ്റ് ടൈം കണ്ടപ്പോ എനിക്ക് തോന്നി എന്തിനാ ഇതൊക്കെ ഇതില്, കുടുംബമാവുമ്പോ എല്ലാ കുടുംബത്തിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്തിനാ അതൊക്കെ പറയണ്ടത്?
ഉം.
പക്ഷെ അവര് പറയാൻ കാരണം കമന്റിലൂടെ അവർക്ക് കൊറേ എന്താ ആ കാരണം
വന്നതുകൊണ്ടാണ് അതിൽ പറയണത്.
ഉം.
ചോദിക്കും.
അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു.
ആദ്യം ഒരു പ്രശ്നം വന്നപ്പോ ഇവർ ആ റിയാക്ഷൻ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ ഒത്തിരി ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നിക്കട്ടെ ഒന്നിക്കട്ടെ എന്ന്. ശരിക്കും അങ്ങനെ ഇക്കയ്ക്കും തോന്നിയിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു പ്രശ്നം
ഞാൻ
ആ ചെറിയ
ഉണ്ടായിരുന്നു?
ഒന്നുണ്ട്.
പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങൾ ഉണ്ടാവൂല.
പക്ഷെ ഇനി ഇനി ഒന്നിച്ചിട്ട് എത്താ കാര്യം?
ഉണ്ടാവില്ല.
ഇജാതി കൊടും കാട്ടിലല്ലേ കാട്ടിക്കണത്.
ആ പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്ന് തോന്നി.
അത് ശരിയാണ്, എല്ലാവരും വിചാരിച്ചത് ഒന്നിക്കുമെന്നാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ഒന്നിക്കാൻ പോസിബിലിറ്റി വളരെ കുറവാണ്. എന്തായാലും ഇപ്പോഴെങ്കിലും അത് ആ കുടുംബത്തിന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ആ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആ പോരാട്ടം അവസാനിപ്പിച്ചതും. അപ്പോൾ പലർക്കും ചോദിക്കുക, ഈ പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ എന്തറിഞ്ഞിട്ടായി സംസാരിക്കുന്നതെന്ന്. അവർ പ്രവീൺ പ്രണവിൻ്റെയും വീഡിയോ കണ്ടിട്ടാണ് റിയാക്ട് ചെയ്തത്, അല്ലാതെ ആരും മനസ്സിൽ ഗ്രഹിച്ച് പറഞ്ഞതൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിനോടകം തന്നെ മൃദുലയെ മേക്കപ്പ് ചെയ്യാൻ പോയവരും നിറയെ ആരോപണങ്ങൾ കൊച്ചുവിനേരെ ഉയർത്തിയിട്ടുണ്ട്. അത് അവരുടെ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് നടന്നില്ല എന്ന് പറയാൻ കഴിയില്ല. വേണമെങ്കിൽ റീസൺ ഉണ്ടാക്കുന്നവർക്ക് പറയാം തെറ്റിദ്ധരിച്ചതാണെന്ന്. എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾക്ക് അന്ന് അത്രയും ദേഷ്യം വന്നൊരു ക്യാരക്ടർ കൊച്ചിന്റെ ക്യാരക്ടറായിരുന്നു. ഒരു പോക്ക് പോയി, നമ്മൾ മൈൻഡ് പോലും ചെയ്തില്ല. അത് കഴിഞ്ഞ ആൾ ക്യാമറ കൊണ്ടുവരുമ്പോൾ പിന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കണത് ഇതാ, മൃദുലനെ മേക്കപ്പ് ചെയ്യാൻ ആരൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ അവരെ കണ്ടുപോലും ഇല്ലാന്ന്, നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയത്. പക്ഷെ അവനത് പറഞ്ഞ ടോൺ അങ്ങനെയാ. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഇവർ നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത്.
ഞങ്ങൾ കഴിക്കില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ കഴിക്കില്ലായിരുന്നു.
അപ്പോൾ ഞങ്ങൾ കഴിക്കാണ്ട് ഇറങ്ങി പോവുള്ളായിരുന്നു.
ഞങ്ങൾ ഓൾറെഡി വേണ്ട ഫുഡൊന്നും കഴിക്കണ്ട, ഞങ്ങൾ അപ്പം തന്നെ പോയി ഇറങ്ങാൻ നിൽക്കായിരുന്നു.
കാരണം
അവർ നിർബന്ധിച്ച് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ട് അതാണ് കുറച്ചും കൂടി വിഷമമായത്. ഞാൻ എടുത്ത് വെച്ച ഫുഡ് അതേപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്.
കാരണം ഇവർ ക്യാമറ ഓണാക്കി വന്നിട്ട് പ്രവീൺ പറഞ്ഞൊരു ഇതുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്ന ടീമാണ് കേട്ടോ എന്ന്. നമുക്കുണ്ടായ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ പോണ വഴിക്ക് എന്തോരം ഫുഡ് നമ്മൾ കഴിച്ചിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഫുഡ് കഴിക്കാൻ തൃശ്ശൂർ എന്തോ സ്ഥലമുണ്ട്.
നമുക്ക് ആ ഒരു ഫുഡിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് ചെന്നതാണ്.
എന്തായാലും ഇതിനുശേഷമുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ പരാക്രമണം കൊണ്ടായിരിക്കാം അവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോയത്. പക്ഷേ ഇത് പലരും ഇപ്പോൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒറിജിനൽ അവരുടെ സ്വഭാവം ഇതൊക്കെ തന്നെ ആയിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്.
അതിനുള്ള വക വരുത്തിയത് അവർ തന്നെയാണ്. ഇവിടെ ഏറ്റവും ഇവർ കുറ്റം പറഞ്ഞത് തന്നെ കൊച്ചുവിനെ കുറിച്ചാണ്. കാരണം കൊച്ചുവിനെ ആദ്യം കുറ്റപ്പെടുത്തി സംസാരിച്ചത് പ്രവീൺ തന്നെയാണ്. അത് ശരിയാണ് എന്ന് തന്നെയാണ് ഇവരും പറയുന്നത്. എന്ന് കരുതി വേണമെങ്കിൽ ചോദിക്കാം, ഒരു ദിവസം കൊണ്ട് ഒരാളെ മനസ്സിലാക്കാൻ കഴിയുമോ, ഇല്ലെങ്കിൽ അയാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും തപ്പിപ്പോവും. അങ്ങനെയൊന്നും ആരെയും മനസ്സിലാക്കാൻ ആർക്കും കഴിയത്തില്ല. പിന്നെ അവർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ് അവരവിടെ വ്യക്തമാക്കുന്നത്. അത് പലർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും ഇവർക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ഇവരിപ്പോൾ പറയുന്നുണ്ട്.
ഇവർക്ക് അത്രയും നല്ല ഹ്യൂജ് ഫോളോവേഴ്സ് ആണല്ലോ. നമ്മളവിടെ ചെന്നു, ഇവരെ നമ്മുടെ റൂമിലേക്ക് നമ്മൾ മേക്കപ്പിന് ചെല്ലണം. അപ്പൊ നമ്മൾ പോണ വഴിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഉറങ്ങിപ്പോയി, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയിട്ട് വണ്ടി കുറച്ച് നമ്മൾ ഞാൻ കുറച്ചധികം നേരം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അതിൽ നമ്മൾ അവരുടെ അവിടേക്ക് വിചാരിച്ച സമയത്ത് എത്തിയില്ല. നമ്മൾ നാല് മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്തിയത് നാലര ആയപ്പോഴാണ്. അങ്ങനെ നമ്മൾ ലേറ്റ് ആയിരുന്നു. നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണ് കേട്ടോ, നമ്മൾ അംഗീകരിക്കണം. നമുക്ക് വിചാരിച്ച നേരത്തെ എത്താൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ വിചാ പറഞ്ഞ സമയത്ത് നമ്മൾ മേക്കപ്പ് തീർത്ത് കൊടുത്തു. മൃദുലനെ സാരി ഉടുപ്പിച്ച് ഹെയർ ചെയ്ത് മേക്കപ്പ് വളരെ ലൈറ്റ് മേക്കപ്പ് ആയിരുന്നു ഫസ്റ്റത്തെ ലുക്ക് വന്നിട്ട്. അത് ആ ഒരു ബ്ലൂ സാരിയിലുള്ള ലുക്ക് അത് നമ്മൾ ചെയ്ത് കൊടുത്തു. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു ഫൗണ്ടേഷന്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, മേക്കപ്പിന്റെ അറിയുന്നവരോടാണ് കേട്ടോ. ഈ മേക്കപ്പ് നമ്മളാണ് ചെയ്തത്.
സെക്കൻഡ് മേക്കപ്പ്
സെക്കൻഡ് ലുക്കും നമ്മൾ തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇവരുടെ വീട്ടിൽ വലിയ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ലൈറ്റ് ഒന്നും കൊണ്ടുപോയില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് വീണ്ടും നമ്മൾ അവരുടെ റൂമിൽ ഓൾറെഡി ഒരു യെല്ലോ ലൈറ്റ്, അതിൻ്റെ ഒരു കുഞ്ഞു ലൈറ്റാണ് ഇവർക്ക് റൂമിലുള്ളത്. ആ വെളിച്ചത്തിൽ നമുക്ക് മേക്കപ്പ് ചെയ്യാനേ പറ്റുന്നില്ല. നമ്മൾ നാലരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മേക്കപ്പ് എന്ന് പറയുമ്പോൾ പുറത്ത് വെളിച്ചമില്ല, അപ്പോൾ നമുക്ക് അകത്തേക്ക് വെളിച്ചം തീരില്ല. അതിൻ്റെ ഇടയിൽ കറണ്ട് പോകുന്നു, ജനൽ തുറന്നിട്ടൊക്കെ മേക്കപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മേക്കപ്പ് അല്ല നമുക്ക് റിസൾട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ പ്രവീൺ അവിടെ അല്ല പ്രവീൺ അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു.
ലേറ്റ്
അപ്പൊ മൃദുല പ്രവീൺ അവിടെ എനിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കാം, നമുക്ക് ഭയങ്കര ആരാധനയാണല്ലോ. ഇവരോട് ഇവരൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ വലിയ സംഭവം പോലെ നമ്മളിങ്ങനെ നോക്കാം. ഫസ്റ്റ് ഇംപ്രഷൻ അവിടെ തന്നെ പോയി. നമ്മുടെ നമ്മൾ പ്രവീണ തൊട്ടൊരു പോക്ക് പോയി, നമ്മൾ മൈൻഡ് പോലും ചെയ്തില്ല. അത് കഴിഞ്ഞ ആള് ക്യാമറ കൊണ്ടുവരുമ്പോൾ പിന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കണത് ഇതാ, മൃദുലനെ മേക്കപ്പ് ചെയ്യാൻ ആരൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ അവരെ കണ്ടുപോലും ഇല്ലാന്ന്, നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയത്. പക്ഷെ അവനത് പറഞ്ഞ ടോൺ അങ്ങനെ, ഞാൻ അത് മേക്കപ്പിന് വന്നവരെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഞാൻ മേക്കപ്പ് ചെയ്യാൻ കണ്ടിട്ടില്ല എന്ന്.
ഇവർക്ക് തോന്നിയ വിഷമമായിരിക്കും അവർ പറയുന്നത്. ഇവരെ മൈൻഡ് ചെയ്തില്ല, ഇല്ലെങ്കിൽ ആരാധനയോട് കണ്ടിരുന്നവർ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ അവർക്കുണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്ന വിഷമമായിരിക്കും അവർ പറഞ്ഞത് എന്ന് കരുതി എല്ലാവരും ഒറ്റ നോട്ടത്തിൽ മിണ്ടണമെന്നില്ല, ഇല്ലെങ്കിൽ മൈൻഡ് ചെയ്യണമെന്നില്ല. പിന്നെ ചോദിക്കാം, വീട്ടിൽ വന്നവരോട് ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇല്ലെങ്കിൽ അവർ തന്നെ വിളിച്ചു വരുത്തിയതല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ ചിലവരുടെ സ്വഭാവം അങ്ങനെയാണ്, അതിനെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല.
അത് കഴിഞ്ഞ് പക്ഷെ മൃദുല നമ്മുടെ അടുത്ത് ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. എല്ലാത്തിനും നമ്മുടെ അടുത്ത് സാരമില്ല ചേച്ചി, ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് തീർക്കാം, കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ലേറ്റ് എന്തോ ചോദിച്ചിരുന്നു. ഒന്നാമത് ഇങ്ങനെ കറണ്ട് ഇടയ്ക്ക് പോയോണ്ടിരിക്കുക, പിന്നെ ഒന്നും കാണില്ല, ക്ലിയർ ആവണില്ല ഫേസ് ഒന്നും.
ആ ഒന്നും കാണുന്നില്ല, ലൈറ്റ് വളരെ മിനിമൽ ഒരു ലൈറ്റ് ഉള്ളൂ.
ലേറ്റ് ചോദിച്ചപ്പോ ലേറ്റ് കൊച്ചു എടുത്തു തന്നു, പക്ഷെ അതെന്തോ അത്ര സുഖമായിട്ടല്ല എടുത്തു തന്നെ
ആ മൃദുല പോയി ചോദിക്കാം, കൊച്ചു ഒരു ലൈറ്റ് എടുത്ത് തരുമോ ചോദിച്ചപ്പോ കൊച്ചൊരു ഒരു ലൈറ്റ് ഒരു സ്ക്വയറിലൊരു മറമരത്ത് ലൈറ്റ് എടുത്തു കൊണ്ടിട്ട് ഇതൊന്ന് കുത്തി തരാൻ പറഞ്ഞപ്പോ അതിനെ പോലും അവന് വയ്യ, കുത്താൻ പോലും അവന് വയ്യ.
ലേറ്റ് ഒരു എന്നിട്ട് പിടിച്ചോ.
അതപ്പോ ഇതിപ്പോ എനിക്കിങ്ങനെ പ്രവീൺ പറഞ്ഞത് കേട്ടപ്പോ മുത്ത് മടിയനാന്നുള്ളത് നമുക്ക് നമ്മൾ പറഞ്ഞൊരു കാര്യമാണത്.
മടിയുണ്ട്. ഇല്ല ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും വീഡിയോയ്ക്ക് മാത്രം കറക്റ്റ് സമയത്തിന് കാണിക്കും, അത് കഴിഞ്ഞാൽ സ്പോട്ടിൽ അവിടെ ഇട്ടിട്ട് പോകും.
മൃദുല പറയുന്നുണ്ട് എടാ ഇത് എവിടെയെങ്കിലും ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞപ്പോ അവൻ അതിനുള്ളതില്ല. കാരണം അപ്പൊ ഇത് ഞാനിങ്ങനെ കറക്റ്റ് ആണ് പ്രവീൺ പറഞ്ഞില്ല, അവൻ നല്ല മടി.
ടീനാന്ന് പറഞ്ഞത് അത് സംഭവം ഓക്കെയാണ്, നമുക്ക് അവിടെ തന്നെ അത് കത്തി.
ഇവിടെ ഈ പ്രശ്നം ആദ്യം തന്നെ തുടങ്ങി വെച്ചത് പ്രവീൺ തന്നെയാണ്. പ്രവീൺ തന്നെയാണ് പറഞ്ഞത് അനുജനായ പ്രണവ് നല്ല മടിയുള്ള ആളാണ്, വീഡിയോ തന്നെ ചെയ്യാൻ ഭയങ്കര മടിയാണ്, പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വിളിച്ചാൽ ഭയങ്കര മടിയാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചത് കൊണ്ട് തന്നെ ഇവർ പറയുന്നത് വിശ്വസിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അത് പല കുടുംബത്തിലും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇളയ കുട്ടികൾക്ക് അങ്ങനെ കുറച്ച് ഫ്രീഡം കിട്ടാറുണ്ട്. അവരെ അവർ കുറച്ച് മടി പിടിച്ചിരിക്കുന്നവരൊക്കെയാണ് എന്ന് കരുതി എല്ലാ ഇളയ കുട്ടികളും അങ്ങനെ ആവണമെന്നില്ല. പൊതുവേ അങ്ങനെ ഒരു വർത്തമാനമുണ്ട്. അത് തന്നെയാണ് ഇവരും പറയുന്നത്. അത് അമ്മയുടെ അച്ഛൻ്റെയും ഇളയ മകനായതുകൊണ്ടാണ് കുഞ്ഞുകുട്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മയോടും അച്ഛനോടും ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ തന്നെ അവൻ കുഞ്ഞല്ലേ എന്നുള്ള ആൻസർ അതിൽ തന്നെ എല്ലാം കഴിയും. അത് തന്നെയായിരിക്കും ഈ കൊച്ചും അവിടെ കാണിച്ചത്. അത് പക്ഷേ ഇവർക്കത് ഡൈജസ്റ്റ് ആയില്ല എന്ന് മാത്രം.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു വേണമെങ്കിൽ ഇവളോട് അത് പിടിച്ച് നിന്നോളെ, അത് ഇങ്ങനെ പിടിച്ച് നിന്നോളെ.
അപ്പൊ എനിക്കവിടെ വർക്ക് ചെയ്യണ്ടെന്നുള്ള കാര്യം.
അപ്പൊ ആ നമുക്ക് വർക്ക് ചെയ്യണ്ടേ, നമുക്ക് വർക്ക് ചെയ്യണം. അതപ്പോ ഞാൻ പറഞ്ഞു അത് താഴെ വെച്ച് നമുക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ പാവം മൃദുല ഇങ്ങനെ മിണ്ടാണ്ട് നിക്കാട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ
പിന്നെ ഞങ്ങള് കുറെയൊക്കെ ജനലയുടെ ലൈ പ്രകാശത്തിൽ നിന്നാണ് കുറച്ചെങ്കിലൊക്കെ ഒന്ന്.
ആ ജനല തുറന്നിട്ട് ആ മഴയായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് മഴയുണ്ടായിരുന്നു, നല്ല മഴ.
അങ്ങനെ നമ്മൾ ആ മേക്കപ്പ് തീർത്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു അടുത്തേനെങ്കിലും നമുക്ക് സമയം വേണം കേട്ടോ, നമുക്ക് നേരത്തെ വന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇവർ ഇവരുടെ വ്ളോഗ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടാമത്തെ ലുക്കിന് ഒമ്പതരയ്ക്ക് അടുത്ത മേക്കപ്പ് തീർക്കണം. കയറി വരുന്നത് എട്ടേ മുക്കാലിന്. എനിക്ക് അങ്ങനത്തെ ഒരു മാജിക് അറിയില്ല. മുക്കാൽ മണിക്കൂർ കൊണ്ട് സാരി ഡ്രേപ്പിങ്ങും ഓർണമെന്റ് സെറ്റിങ്ങും മേക്കപ്പും ഹെയറും ചെയ്യാൻ എനിക്കറിയില്ല.
ഹെയർ സെറ്റ്
നമുക്ക് പറഞ്ഞ പോലെ ഒന്നും പ്രോപ്പറായിട്ട് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് ടൈം ലിമിറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല സമയം. അത് നമ്മുടെ ഭാഗത്ത് എന്താ പറയുക, നമുക്കൊരു സമയം കിട്ടിയാലല്ലേ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുന്നവർക്കറിയാം എൻ്റെ മേക്കപ്പ് ഒന്നും അങ്ങനെ ഫ്ലോപ്പ് ഒന്നല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ ഭയങ്കര നെഗറ്റിവിറ്റി ആയിരുന്നു അവരുടെ വീട്ടിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ ഫുഡ് കൊടുക്കണില്ല എന്ന് പറഞ്ഞ കാര്യം. പക്ഷേ ആ ആൻറ്റിയാണ് കേട്ടോ ഒരു നാലഞ്ച് വട്ടം കയറി വന്ന് മൃദുലയ്ക്ക് ഗ്യാസ് കയറുന്നുണ്ടായിരുന്നു, ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു.
വെള്ളമായിട്ടും
മൃദുല അമ്മ വെള്ളം എന്ന് പറയുമ്പോൾ അമ്മ വെള്ളം കൊണ്ടുവരും, ഫുഡ് കൊണ്ടുവരും, ഞങ്ങൾക്ക് ചായ കൊണ്ടുവന്നു. അതിൻ്റെ ഇടയിൽ ആൻറ്റി സാരി ഉടുക്കാൻ വരണതൊക്കെ. അപ്പൊ ആൻറ്റിയുടെ ക്യാരക്ടർ ഞങ്ങൾക്ക് അവിടെ നെഗറ്റീവായിട്ട് അന്ന് തോന്നിയിട്ടില്ല.
ഞങ്ങളോട് ഇറങ്ങുമ്പോഴായാലും ആള് നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്.
ആ നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ആൻറ്റിയുടെ ക്യാരക്ടറിൽ തോന്നിയിട്ടില്ല.
ഇവിടെ പ്രവീൺ പറഞ്ഞതിനോട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. കാരണം എന്തെന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ പ്രവീൺ പറയുന്നുണ്ടായിരുന്നു അമ്മ മൃദുലയ്ക്ക് ഒരു പാല് പോലും കാച്ചി കൊടുക്കത്തില്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞായിരുന്നു. അതായത് നേരാവണ്ണം ഭക്ഷണം കൊടുക്കത്തില്ല എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവർ പറയുന്നത് ഒരു മൂന്ന് നാല് തവണയെങ്കിലും ആ അമ്മ സ്റ്റെയർ കയറി വന്നിട്ടുണ്ട്. അതായത് മൃദുലയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ. മൃദുല മുകളിൽ നിന്നും ഓർഡർ ഇടുക മാത്രമാണ് ചെയ്യുന്നത്. അമ്മയെന്ന് വിളിക്കുമ്പോൾ തന്നെ വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അമ്മ അവിടെ കുറ്റപ്പെടുത്തിയതാണെന്നാണ് ഇവരുടെ വശം പറയുന്നത്. ഇനി അന്ന് ഇവർ വന്നതുകൊണ്ട് അങ്ങനെ അഭിനയിച്ചതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ അമ്മമാർ പൊതുവെ അങ്ങനെ ആവാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഇവിടെ അമ്മായിയമ്മ ആയതുകൊണ്ട് പറയാനും കഴിയില്ല.
നമുക്ക് അന്ന് അത്രയും ദേഷ്യം വന്നൊരു ക്യാരക്ടർ കൊച്ചിന്റെ ക്യാരക്ടറായിരുന്നു. അറ്റ്ലീസ്റ്റ് നമ്മള്
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് വേ ഫുഡ് വേണ്ടെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഭക്ഷണം കഴിക്കാൻ
ആ നമ്മള് ഫുഡ് വേണ്ടാന്ന് പറയാൻ കാരണം ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു ആറ്റിറ്റ്യൂഡ്. നമ്മള് നമ്മളിങ്ങനെ ഇവരൊക്കെ കാണുമ്പോൾ വലിയ സംഭവം പോലെ നോക്കുമ്പോൾ ഇവർ നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഭയങ്കര ഹെഡ് വെയിറ്റ്, ഒന്ന് ചിരിക്കണ പോലും ഇല്ല. ആ പ്രവീൺ കൊച്ചു എന്ന് പറയുന്ന ചെറുക്കൻ ചിരിക്കണ പോലും ഇല്ല, ഭയങ്കര ജാട.
ഇല്ല, ആ ഭാഗ ആ ഭാഗത്ത് അങ്ങനെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നോക്കില്ല. വീഡിയോ എടുക്കണു പോണു, അവര് അവരെ കാര്യം നോക്കി പോണു.
ആ നമ്മളെ കാണുമ്പോ എന്തോ വലിഞ്ഞു കയറി വന്ന പോലെ അവന്റെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് അതോടുകൂടി നമുക്ക് നമുക്ക് നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. ഞങ്ങൾ പറഞ്ഞു ആന്റി ഞങ്ങൾക്ക് ഫുഡൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹസ്ബൻഡ് റൂമിൽ നിന്ന് വരുന്നത് വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഹസ്ബൻഡും പിള്ളേരൊക്കെ ഭയങ്കര ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് വരാൻ എന്തിനാ കൊച്ചിന്റെ കൂടെ ഫോട്ടോ എടുക്കാനേ. വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇവര് വന്നു കഴിഞ്ഞപ്പോ അതൊരു പ്രവീണൊന്നും നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോ ഹസ്ബൻഡായിട്ട് കുറച്ച് നേരമൊക്കെ പ്രവീൺ സംസാരിക്കണ കണ്ടിരുന്നു. ആള് ഭയങ്കരമായിട്ട് വർത്താനൊക്കെ പറഞ്ഞു, ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഇവര് നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത്.
അല്ല, ഞങ്ങള് കഴിക്കില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ കഴിക്കില്ലായിരുന്നു.
അപ്പൊ ഞങ്ങൾ കഴിക്കാണ്ട് ഇറങ്ങി പോവുള്ളായിരുന്നു.
ഞങ്ങൾ ഓൾറെഡി വേണ്ട ഫുഡൊന്നും കഴിക്കണ്ട, ഞങ്ങൾ അപ്പൊ തന്നെ പോയി ഇറങ്ങാൻ നിൽക്കായിരുന്നു.
കാരണം
അവർ നിർബന്ധിച്ച് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ട് അതാണ് കുറച്ചും കൂടി വിഷമമായത്. ഞാൻ എടുത്ത് വെച്ച ഫുഡ് അതേപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്.
കാരണം ഇവർ ക്യാമറ ഓണാക്കി വന്നിട്ട് പ്രവീൺ പറഞ്ഞൊരു ഇതുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്ന ടീമാണ് കേട്ടോ. നമുക്കുണ്ടായ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ പോണ വഴിക്ക് എന്തോരം ഫുഡ് നമ്മൾ കഴിച്ചിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഫുഡ് കഴിക്കാനാണെങ്കിൽ തൃശ്ശൂർ എന്തോ സ്ഥലമുണ്ട്,
നമുക്ക് ആ ഒരു ഫുഡിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് ചെന്നതാണ്.
ഇവർ തൃശ്ശൂരിൽ നിന്ന് ഫുഡ് കഴിക്കാനും വരുവാണെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും അവർ ചിലപ്പോൾ തമാശയ്ക്ക് പറഞ്ഞാവാനാണ് ചാൻസ്. പക്ഷേ ഇവർക്കത് ഹേർട്ടായി എന്ന് വേണം കരുതാൻ. ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള തമാശകൾ നമ്മൾ പറയാറുണ്ട്, ഇവർ അവിടുന്ന് വന്നത് എന്തായാലും മേക്കപ്പ് ചെയ്യാനൊന്നുമല്ല, ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയും. അവർക്ക് തന്നെ അറിയാമല്ലോ ഇവർ മേക്കപ്പിനാ വന്നതെന്ന്. അപ്പോൾ ഒരു തമാശ രൂപേണ പറഞ്ഞതാവാനാണ് ചാൻസ്. പക്ഷേ ഇവരത് സീരിയസ് ആയിട്ട് എടുത്തു. എനിക്ക് തോന്നി അവർക്ക് ആദ്യം തോന്നിയ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് അവരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ കാരണമായെന്നാണ് തോന്നുന്നത്. പലപ്പോഴും ആദ്യം ഒരു നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. പോസിറ്റീവ് രീതിയിലാണ് അവർ ആദ്യം ഇടപെട്ടെങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് രീതിയിലായിരിക്കും എടുക്കുന്നത്.
അപ്പോൾ അച്ഛനായാലും നമ്മൾ അങ്ങനെ അധികം സംസാരമൊന്നും വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ നമ്മളൊരു ലിമിറ്റ് കാണുന്നു, ചിരിക്കുന്നു, പോകുന്നു. പിന്നെ മൃദുലയുടെ ഫാമിലി ആണെങ്കിലും ശരി, മൃദുല പറയുന്നത് ശരി, ആ അവർ ഭയങ്കര സൈലന്റ് ആയിട്ട് അവിടെ നിൽക്കുന്നത്.
കുഴപ്പമില്ല. ചേച്ചി ആയാലും കുഴപ്പമുണ്ടായിരുന്നില്ല,
അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ ഇവർ ഒരുമിച്ച് കുക്ക് ചെയ്യുന്നു, കഴിക്കുന്നത് കാണുമ്പോൾ ഞാനപ്പോ ഇപ്പൊ ചിന്തിക്കുകയാണ് ശരിയാണ് അവരുടെ വീട്ടുകാർ ഭയങ്കര സൈലന്റ് ആയിട്ടാണ് നിൽക്കുന്നത് അവിടെ. ഒത്തിരി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അപ്പൊ ഞങ്ങൾക്ക് അത് അന്ന് കത്തിയിരുന്നു, നമ്മള് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന അവരേ അല്ല, അവരുടെ ഇടയിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും നമ്മളെ അംഗീകരിക്കില്ല, വിശ്വസിക്കില്ല നമ്മൾ പറഞ്ഞു.
വിശ്വസിക്കില്ല. ഇല്ല, ആ സമയത്ത് അവർക്ക് ഓൾറെഡി അവരുടെ വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ വ്യൂസും കമന്റ് തന്നെ വായിക്കുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ദൈവം ഇത്രയും നല്ല ഫാമിലി ഉണ്ടെന്ന്.
ആ നല്ല റീച്ച് ഉള്ളതാണ്. ആ
നേരിട്ട് കണ്ട ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല. കുറെ പേര് ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു, എടി അടിപൊളി, നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ് അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ട്.
ഞങ്ങൾക്ക് രണ്ട് മാസം മുന്നേ ഞങ്ങൾക്ക് കത്തിയായിരുന്നു അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ പറഞ്ഞ ഒരാൾ വിശ്വസിക്കില്ല. ഈ കുഞ്ഞു ചാനലുകാർ വന്നിട്ട് ഇത്രയും വലിയ ചാനലിനെ അഗേൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൊങ്കാലിട്ടുള്ളൂ എല്ലാവരും കൂടി.
പക്ഷെ അതിന് കഴിഞ്ഞ ശേഷം ചില കമന്റുകൾ കുറച്ച് നേരത്തേക്ക് കാണും, പിന്നെ കാണില്ല, ഡിലീറ്റ് ചെയ്യണ്ടായിരുന്നു.
ആ അവർ ഡിലീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ നോട്ടീസ് ചെയ്തത് നമ്മൾക്ക് അവരുടെ അയൽവക്കത്തു നിന്നായാലും കിട്ടിയ കുറച്ച് ഇമേജസും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് മനസ്സിലായി നമ്മൾ കാണുന്നതല്ല അവരെന്ന് പറയുന്നത്. മൃദുലയുടെ കാര്യത്തിൽ ഒരുപാട് പേര് ഇങ്ങനെ പറയുന്നത് കേട്ട് കുടുംബം കലക്കി അല്ലെങ്കിൽ അവൾ വന്നു കയറിയതിന് ശേഷമാണെന്ന്.
അതൊന്ന് കയറിയിട്ടാണ് അങ്ങനെ ഒരു പ്രശ്നം.
പക്ഷേ ഈ പറയുന്ന മൃദുലയാണ് ഞങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവായിട്ട് അവിടെ നിൽക്കാൻ തോന്നിച്ചതിന്റെ ഏക കാരണം. മൃദുല നമ്മുടെ അടുത്ത്
അല്ല, കുറച്ചും കൂടി ഓളുള്ള കാരണമായിരുന്നു നമ്മൾ കുറച്ചും കൂടി നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ.
ആ ഇപ്പൊ പ്രവീൺ വന്നിട്ട് ലാസ്റ്റ് ഇറങ്ങുന്നു പറഞ്ഞപ്പോ ആള് ഹറിബറിയൊക്കെ കൂട്ടി. അത് പക്ഷെ സമയത്തിന് ഒരു ഇതുകൊണ്ടാണ് നിൽക്കുക. പക്ഷെ ഞങ്ങൾ പോന്നിട്ടാണെങ്കിലും ചേച്ചി നിങ്ങൾ എത്തിയോ, നിങ്ങൾ സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ ഈ വീഡിയോസിൽ കാണുന്ന ഒരു വീഡിയോ ഒരു എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല, പക്ഷെ ആരും ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഇപ്പൊ മൃദുലേനെ ഞങ്ങൾക്ക് ഞങ്ങളവിടെ നിൽക്കാനുണ്ടായി അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഒരു ഒരു തരിയെങ്കിലും ഒരു ഇഷ്ടം തോന്നിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് മൃദുല.
ഇല്ല, കുറ്റങ്ങളും കുറവില്ലാത്തവരും ഇല്ലല്ലോ. മൃദുല ഇല്ല, അമ്മയും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ.
അമ്മേനെ ആയാലും ഓക്കെയാണ് കേട്ടോ.
അമ്മ
കുറെ പേര് ഇപ്പൊ അമ്മയ്ക്കെതിരെ പറയുന്നുണ്ട്. പക്ഷെ അമ്മ ഈ പറയുന്നത് പോലെ തന്നെ ആ സ്വാഭാവികമായിട്ട് വർത്താനത്തിൽ വരുന്നു.
ചിലപ്പോ വഴക്കുണ്ടാക്കിയപ്പോ ചിലപ്പോ പറഞ്ഞു പോയത്
ഇപ്പൊ നമ്മൾ തല്ലു പിടിക്കുമ്പോൾ എന്തോരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും.
അങ്ങോട്ടും ഇങ്ങോട്ട് പറയും.
അത് തന്നെയാണ് അമ്മയുടെ ഭാഗത്ത്. കാരണം അമ്മ നല്ല രീതിക്ക് തന്നെയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത് കണ്ടത്. മൃദുലയ്ക്ക് ഒരുപാട് ഹെൽപ്പ്. അപ്പൊ നമ്മൾ വിചാരിച്ചായിരുന്നു നമ്മൾക്കൊന്നും ഇതുപോലെ ആ ഞങ്ങൾ വിചാരിക്കുകയും പറയുകയും ചെയ്തു, അമ്മയും മൃദുല അങ്ങനെയാണെന്ന് പറയുകയും ചെയ്തു.
അത് ശരിക്കും റിയാലിറ്റിയിൽ ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്ന് വെച്ചു. പക്ഷെ ഭാഗം നല്ലത് തന്നെയാണ്. കൊച്ചുവിനെ മാത്രമായിരുന്നു ഞങ്ങൾക്ക് അന്നൊരു സുഖമില്ലാത്ത പോലെ ഒരു ഫീൽ ചെയ്തത്.
ആ
പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞ് പിന്നെ പിന്നെ ചില വീഡിയോസിന്റെ കമന്റുകളൊക്കെ വായിച്ചു വന്നാൻ തുടങ്ങിയപ്പോ എവിടേക്ക് എവിടേക്ക് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ അത് പൂർണ്ണമായി രണ്ടു ദിവസത്തിനുള്ളിൽ
ആ ഇവരുടെ വീഡിയോ അപ്പൊ നമുക്കതിൽ കണ്ടപ്പോ ഒരുപാട് സങ്കടമായി. കാരണം ആ മൃദുലയുടെ ഒക്കെ ഒരു കണ്ടപ്പോ പ്രവീണിന്റെ ഒക്കെ കൈയൊക്കെ അങ്ങനെ ചെയ്തു വെച്ചാൽ കണ്ടപ്പോ നമുക്കായാലും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഇതല്ലേ.
വിഷമമുണ്ടായി. ഒരു പെൺകുട്ടിയുടെ അടുത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പൊ അതിനകത്ത് പ്രവീൺ സ്വന്തം അനിയനെ കുറിച്ച് പ്രവീൺ പറഞ്ഞത് എന്തായാലും നുണയാവില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ കണ്ട ഞങ്ങൾ അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഈ കൊച്ചു നല്ല അടാറ് ഫേക്കാന്നുള്ളത്. അപ്പൊ നമുക്കത് ഇപ്പൊ പ്രവീൺ പറഞ്ഞപ്പോ അത് ഓക്കെയാണ്. കാരണം അവന്റെ ക്യാരക്ടർ നമുക്ക് അന്ന് പിടികിട്ടിയതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യും, നല്ല മുത്തുമടിയനാന്നുള്ളത്. കാരണം ഒരു ലൈറ്റ് കുത്തി തരാൻ പറഞ്ഞിട്ട് പോലും അവൻ കുത്തി തരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ നല്ല മടിയനാണ്, നല്ല ഹെഡ് വൈ, നല്ല അഹങ്കാരമുണ്ട്, നല്ല ചെറിയ അഹങ്കാരമൊന്നുമല്ല, കൊച്ചു അഹങ്കാരമൊന്നുമല്ല.
നല്ല അങ്ങനെയുണ്ട്, മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നെ ഒരു കണ്ണാണ വെച്ചിട്ട് രണ്ട് തേര പോലെ നടത്തുന്നുണ്ട്.
ആ ലാസ്റ്റ് ഞാൻ ചോദിച്ചു, ആലു ഫോട്ടോ എടുക്കണില്ല ചോദിച്ചപ്പോ ആലു എനിക്ക് ഫോട്ടോ ഒന്നും വേണ്ട ആന്റി എന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് താല്പര്യമില്ല.
ഇല്ല, മൃദുലൊക്കെ നമ്മുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ മൃദുലൊക്കെ ഫോട്ടോ എടുത്തു, ചേച്ചി ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിപ്പോ.
പ്രവീണും സംസാരിച്ചിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ പ്രവീണൊക്കെ സംസാരിച്ചു.
ഇതിനെല്ലാം കാരണം തന്നെ അവർ സോഷ്യൽ മീഡിയയിലിട്ട വീഡിയോകൾ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടുള്ള വീഡിയോകൾ. ഇനി ഇങ്ങനെയുള്ള പേഴ്സണൽ വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിലോട്ട് കൊണ്ടുവരാതിരിക്കുക, അതുതന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.